Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. രാവിലെ സമയം രണ്ട് കൊരിന്ത്യർ ഒൻപതാം അധ്യായത്തിൻ്റെ എട്ടാം വാക്യം ഒന്ന് വായിക്കട്ടെ. നിങ്ങൾ സകലത്തിലും എപ്പോഴും പൂർണ്ണ തൃപ്തിയുള്ളവരായി സകല സൽപ്രവൃത്തിയിലും പെരുകി വരുമാറ് നിങ്ങളിൽ സകല കൃപയും പെരുക്കുവാൻ ദൈവം ശക്തനാകുന്നു. പൗലോസ് അപ്പോസ്തലൻ്റെ ഒരാശംസയും പ്രാർത്ഥനയുമാണ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. കൊരിന്തിലുള്ള വിശ്വാസികളെ ധൈര്യപ്പെടുത്തുവാനും അവരെ അനുഗ്രഹിക്കുവാനുമായി പൗലോസ് തിരഞ്ഞെടുത്ത ഒരു പ്രാർത്ഥനയാണിത്. സകലത്തിലും എപ്പോഴും പൂർണ്ണ തൃപ്തിയുള്ളവരായിരിക്കുക, അത് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. എബ്രായ ലേഖനകർത്താവ് വരുന്നത് പറയുന്നത്, ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുവിൻ, ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല. നമുക്ക് ലഭിച്ചത് ലഭിച്ചതെല്ലാം ദൈവത്തിൻ്റെ ദാനമാണ്. ആ അതിൽ നാം തൃപ്തിയുള്ളവരായിരിക്കണമെന്ന് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. ആ തൃപ്തിയില്ലായ്മയാണ് നമ്മുടെ ജീവിതത്തിൽ പല അത്യാഗ്രഹങ്ങളിലേക്കും ആപത്തുകളിലേക്കും വഴി നടത്തുന്നത്. ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുവാനും ഉള്ളതുകൊണ്ട് തൃപ്തി അനുഭവിക്കുവാനും ഇടയാകുന്നില്ല എങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും യഥാർത്ഥ സന്തോഷം കണ്ടെത്തുവാൻ കഴിയുകയില്ല. വാസ്തവമായിട്ടുള്ള സന്തോഷം, കർത്താവ് എനിക്ക് തന്നത് മതി, അതിൽ ഞാൻ സന്തുഷ്ടനാണ്, ഞാൻ സംതൃപ്തനാണെന്ന് പറയുമ്പോൾ അത് അതിൻ്റെ പൂർണ്ണ അളവിൽ നമുക്ക് അനുഭവിക്കുവാനായിട്ടും ഇടയായിത്തീരും. മാത്രമല്ല, നമ്മൾ എല്ലാ കാലത്തും എല്ലാ ജീവിതത്തിൻ്റെ മേഖലകളിലും സൽപ്രവൃത്തികളിൽ പെരുകി വരണമെന്നും ദൈവത്തിന് നമ്മെക്കുറിച്ചുള്ള ഉദ്ദേശമാണ്. എഫേസ്യ ലേഖനത്തിൽ പറയുന്നത്, നാം സൽപ്രവൃത്തികൾക്കായി ക്രിസ്തുയേശുവിൽ സൃഷ്ടിക്കപ്പെട്ടവരാണ്. വീണ്ടും ജനിക്കപ്പെട്ട ഒരു ദൈവ പൈതൽ സൽപ്രവൃത്തികൾക്കായി വിളിക്കപ്പെട്ടിരിക്കുന്നു. അവർ സൽപ്രവൃത്തികൾ ചെയ്യണമെന്നും ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. അങ്ങനെയെങ്കിൽ നമ്മുടെ ജീവിതം ഈ ഭൂമിയിൽ എത്രയും ധന്യമായിത്തീരും. നമുക്കുള്ളതിൽ തൃപ്തിപ്പെട്ട് മറ്റുള്ളവരെ നമ്മാൽ ആവോളം സഹായിച്ച് ദൈവകൃപയിൽ നിലനിൽക്കുമ്പോൾ ദൈവനാമം നമ്മിലൂടെ മഹത്വപ്പെടുവാനും അനേകർ കർത്താവിൻ്റെ ഈ കൃപയിലേക്ക് കടന്നു വരുവാനും അത് മുഖാന്തരമായി തീരും. ഇന്ന് പകൽക്കാലം പൗലോസിൻ്റെ ഈ ആശംസയും പ്രാർത്ഥനയും നമ്മുടെയും ജീവിതത്തിലേക്ക് ഉള്ള ആശംസയായും പ്രാർത്ഥനയായും നമുക്ക് ഏറ്റെടുക്കാം. ഇന്ന് പകലിൽ എല്ലാത്തിലും പൂർണ്ണ തൃപ്തിയുള്ളവരായിട്ട് സൽപ്രവൃത്തികളിൽ പെരുകി വരുന്നവരായിട്ട് ജീവിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് മുഖാന്തരം നമുക്കിടയാവട്ടെ. God bless you.